വീണ്ടും ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ നമ്മുടെ ഹംസയെ പോവാണ്. നെയ്ചോറും പള്ളിക്കറിയും കഴിക്കാൻ പോവാണ് ഗൈസ്. ഞാനും അമ്മയും കൂടെ ഒക്കെ നേരത്തെ പോയി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എൻ്റെ കൂട്ടുകാർ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ കല്യാണമാണ് നെക്സ്റ്റ് മന്ത്. ഇനി അവൾ നേരെ ട്രിവാൻഡ്രം പോവാണ് ഗൈസ്. അപ്പോൾ ഇനി അവളെ ഇപ്പോഴൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇച്ചിരി ഞാൻ പോയി കഴിച്ചിട്ടുള്ളിടത്ത് ഫേവറേറ്റ് ഐറ്റംസ് ഒക്കെ അവളെയും കൂടെ കൊണ്ടുപോയി ടേസ്റ്റ് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരുങ്ങി കെട്ടി നേരെ പോവുകയാണ്. ഇങ്ങോട്ടാണ് നമ്മുടെ ഹംസയിലേക്ക്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഇതുപോലെ ഹംസയിൽ പോയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പള്ളിക്കറി എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗൈസ് പള്ളിക്കറിയൊക്കെ കഴിക്കുന്നത്. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായി. അങ്ങനെയാണ് ഞാൻ അവളെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ ഒരു ഉച്ച ഒരു മൂന്ന് മണി ആ ഉച്ച കഴിഞ്ഞ് ഒരു മൂന്ന് മണി നാല് നാല് മണിയായില്ല, ആ മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ എത്തി. അങ്ങനെ ഞങ്ങൾ പോകുന്നത് നമ്മുടെ പാടിയവട്ടത്തുള്ള ഹംസയാണ് കേട്ടോ. അവിടെയാണ് പാടിയവട്ടത്തിനും പാലാരിവട്ടത്തിനും ഇടയ്ക്കായിട്ട് വരും. അപ്പം ഈ ഒരു സ്പോട്ടിൽ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം അവിടുത്തെ ഫുഡിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ.
ഒരു ചെറിയ വീടായിരുന്നു. അപ്പം അതിപ്പോൾ അവർ എന്താ പറയുക സെറ്റ് ചെയ്ത് ഇപ്പോൾ ഒരു റെസ്റ്റോറൻ്റ് ആക്കി അവർ പ്രവർത്തിക്കുകയാണ് ഗൈസ്. എന്താണെങ്കിലും ഞാൻ ഫസ്റ്റ് ടൈം അവിടെ പോയി ഫുഡ് കഴിച്ചപ്പോൾ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് അവിടുത്തെ ഫാനായി ഗൈസ്. ഇപ്പം രണ്ടാമത്തെ തവണയാണ് ഞാൻ എൻ്റെ ഫ്രണ്ടുമായിട്ട് പോകുന്നത്. അവിടെ പിന്നെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്വിഗ്ഗി, സൊമാറ്റോ, അതിലൊക്കെ കൂടെ നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഡെലിവറിയും ഹോം ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവർ തന്നെ ചെയ്യുന്നുണ്ട്. എന്തായാലും അവിടെ പോയി കഴിക്കുമ്പോൾ വേറൊരു ആംബിയൻസ് ആണ്. പിന്നെ നല്ല സൂപ്പർ എന്താ പറയുക ഫ്രഷും ലൈം ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കൂലേ, അതിൻ്റെ ഒരു ടേസ്റ്റായിരുന്നു എനിക്ക് അവിടെ ചെന്നിട്ട് ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞാനിപ്പം ദാ ആ വണ്ടി വളയുന്നത് കണ്ടോ, അതാണ് ആ വീട്. ഈ മരവും പിന്നെ നല്ല രസമാണ് അവിടെ തുളസിത്തറയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പ്രത്യേക ഒരു വീടിൻ്റെ ഒരു ആംബിയൻസ് തന്നെയാണ് അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ. അതൊന്നും അവർ എന്താ പറയുക മാറ്റാതെ ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ് അവർ ചെയ്ത് വെച്ചേക്കുന്നത്. അങ്ങനെ ഞങ്ങളിനിയും നേരെ ഇനിയും അങ്ങോട്ട് കയറാൻ പോവുകയാണ് ഗൈസ്. എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾ ആദ്യം അവൾ ഫസ്റ്റ് ടൈം വരുന്നതുകൊണ്ട് അവൾക്ക് വഴി അറിയാതെ ജസ്റ്റ് കുറച്ച് ഫ്രണ്ടിലോട്ട് പോയി. വീണ്ടും ഞങ്ങൾ തിരിച്ച് നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീടാന്ന് പറഞ്ഞില്ലേ, ഇതാണ് ഗൈസ് നമ്മുടെ റെസ്റ്റോറൻറ്റ് ഹംസാസ്. എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ? ഞാൻ പറഞ്ഞ തുളസിത്തറയൊക്കെ ഇല്ലേ. പിന്നെ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാനൊക്കെ പറ്റുന്ന ഒരു ഏരിയ ആണിത്. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അധികം വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി അകത്തേക്ക് കയറി പോവുകയാണ്. നമുക്ക് പുറത്തിരുന്ന് വേണമെങ്കിലും കണ്ടോ ഇവിടെ ചെയറും ബെഞ്ചും ഡെസ്കും ഒക്കെ ഇട്ടേക്കുന്നതാണ്. ഇവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്ക് തിരക്കാവുന്ന സമയത്ത് അവിടെ ഇരുന്ന് വേണമെങ്കിലും അവർ ഫുഡ് കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അകത്തിരുന്ന് വേണമെങ്കിലും നമുക്ക് ഫുഡ് കഴിക്കാം. അങ്ങനെ ഞങ്ങൾ നേരെ കയറി ചെന്ന് അതാ നമ്മളൊരു റൂമുണ്ട്, അവിടാണ് ഫുഡ് കഴിക്കേണ്ടത്. ഇലക്കകത്തൊക്കെയാണ് ഗൈസ് നമുക്ക് ഫുഡ് കിട്ടുന്നത്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ അവിടെ നെയ്ച്ചോറും പിന്നെ വേറെന്തായിരുന്നു വേറെന്തൊക്കെയോ രണ്ട് മൂന്ന് ഐറ്റം പറഞ്ഞായിരുന്നു. ഞങ്ങൾ പിന്നെ ഇതിൻ്റെ ഫാനായതുകൊണ്ട് പിന്നെ ഇത് തന്നെ ഓർഡറാക്കി. അങ്ങനെ അതാ നല്ല ചൂടാവി പറക്കുന്ന കണ്ട മക്കളെ. അവക്കും അങ്ങനെ എന്താ പറയുക, നെയ്ച്ചോറ് അധികം അങ്ങനെ അവൾക്ക് ഇഷ്ടമില്ലായിരുന്നു. അത് ഞാൻ പറഞ്ഞു ഇവിടുത്തെ എന്താണെങ്കിലും കഴിച്ച് കഴിയുമ്പോൾ നീ ഇതൊക്കെ എന്തായാലും ഇഷ്ടമാകുമെന്ന് പറഞ്ഞ് ഞാൻ ഞങ്ങൾ രണ്ടുപേരും പിന്നെ വേറെ എന്തായിരുന്നു, പള്ളിക്കറി ഓർഡർ ചെയ്തു. പിന്നെ ഈ കാന്താരി ചിക്കൻ ഉണ്ടല്ലോ, കാന്താരി ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് അതാ ഇവിടെ വന്നേക്കുന്നുണ്ട്. പട്ട ഗ്രാമ്പു ഒക്കെ കിടക്കുന്നത് കണ്ടോ നിങ്ങൾ? പിന്നെ സലഡും ഉണ്ട്, പിന്നെ ഒരു ഗ്രേവി ഉണ്ടായിരുന്നു കൂടെ. പിന്നെ ഒരു നല്ലൊരു സൂപ്പർ അച്ചാറുണ്ടായിരുന്നു. അച്ചാർ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല കറി നാരങ്ങയുടെ അച്ചാറായിരുന്നു. അതിന് കൂടെ ഒരു എന്തോ ഒരു കറി സൈഡായിട്ട് എന്തോ ഒരു കറി ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ കാന്താരി ചിക്കൻ കിട്ടിയപ്പം പിന്നെ അത് ഞാൻ വലുതായിട്ട് ടേസ്റ്റ് ചെയ്തില്ല. കണ്ടോ, പിന്നെ സവോള കുറച്ചേറെ ഉണ്ടായിരുന്നു. നല്ല രസമാണ് ഇത് മൂന്നും കൂടെ ഇങ്ങനെ ഇളക്കി കഴിക്കാൻ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ചൂട് നെയ്ച്ചോറ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു രസമല്ലേ. ആ പട്ടയുടെയും ആ ഗ്രാമ്പൂവിൻ്റെയൊക്കെ ആ ഒരു മണം ഇങ്ങനെ മൂക്കിലേക്ക് ഇങ്ങനെ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ സാധനം, നമ്മുടെ സ്പെഷ്യൽ ഐറ്റം അതാ ഇവിടെ ഇപ്പം എത്തും. നമ്മുടെ കാന്താരി ചിക്കൻ അതാ കണ്ടോ കണ്ടോ കാന്താരി കളറൊക്കെ കണ്ടോ, ഒരുമാതിരി എന്താ പറയുക, മഞ്ഞ വല്ല പച്ച വല്ല വല്ലാത്തൊരു ഇതാണ് നമ്മുടെ പള്ളിക്കറി. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത് നമ്മുടെ രണ്ട് ഐറ്റം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മളൊരു പിടി പിടിക്കാൻ പോവാണ് മക്കളെ. അപ്പം ഇതാണ് പള്ളിക്കറി. ബീഫ് കറി തന്നെ, ബീഫ് കറിയല്ല, ബീഫ് കറിയുടെ തന്നെ വേറൊരു വേറൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. എന്താ ഈ മസാല ഒക്കെ, മസാലയുടെ ഫ്ലേവറൊക്കെ എനിക്ക് കുറച്ചേറെ കിട്ടുന്നുണ്ടായിരുന്നു. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാൻ വേണ്ടി. ഞാൻ എപ്പോൾ ഇവിടെ വന്ന് ഇത് കഴിച്ചാലും ഞാൻ അമ്മയ്ക്ക് പാഴ്സൽ വാങ്ങിക്കും. കാരണം അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ഒരു തവണ പാ ഇതുപോലെ പാഴ്സലാക്കിയിട്ട് കൊണ്ട് കൊടുത്തപ്പോൾ തന്നെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. അപ്പം ഈ പ്രാവശ്യം അമ്മയ്ക്ക് വേണ്ടി ഞാൻ കൊണ്ടുപോകാൻ മറന്നില്ല ഗൈസ്. അതാ കണ്ടോ എൻ്റെ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നത്, എന്ത് പറ്റിയെന്തോ. അതാണ് എൻ്റെ കൂട്ടുകാരിക്ക് നെയ്ച്ചോറ് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ആളാണ് ദേണ്ടി ഈ കഴിക്കുന്നത്. അവളും അങ്ങനെ ഹംസാസിൻ്റെ ഫാനായി ഗൈസ്. എന്തായാലും ഞങ്ങൾ നല്ലൊരു പിടിയാണ് ഗൈസ് പിടിച്ചത്. കൂടെ നല്ല സൂപ്പർ നാരങ്ങ വെള്ളം കിട്ടിയിട്ടുണ്ടായിരുന്നു. നാരങ്ങ വെള്ളം ഒരു രക്ഷയുണ്ടായിരുന്നില്ല. എനിക്ക് ഈ നാരങ്ങ വെള്ളം ഫുഡിനേക്കാട്ടും ഇഷ്ടം ഈ നാരങ്ങ വെള്ളമാണ്. നമ്മൾ വീട്ടിലൊക്കെ നാരങ്ങ പിഴിഞ്ഞ് കുടിക്കൂലേ, അതിൻ്റെ ഒരു ടേസ്റ്റായിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾ ഇത് എന്താ ചിക്കൻ ഫ്രൈയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കേട്ടോ കരിയാപ്പിലൊക്കെ നല്ല മൊരിഞ്ഞ് കിടക്കുന്നുണ്ട്. ഒരു പ്രത്യേക ഒരു മസാലയാണ് ഇവർ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇവർ പറഞ്ഞു തരുമായിരുന്നു, നമുക്ക് വീട്ടിൽ പോയി ട്രൈ ചെയ്യായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ഇനി പോവുകയാണ്. അമ്മയ്ക്ക് പാഴ്സൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കിട്ടാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുകയാണ് ഗൈസ്. എന്തായാലും അതും റെഡി ആയിട്ടുണ്ട്. പിന്നെ കൂടെ ഞാൻ നാരങ്ങ വെള്ളവും പാഴ്സൽ വാങ്ങിച്ചു. നാരങ്ങ വെള്ളം പൊളിയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് കുടിക്കാമല്ലോ എന്ന് പറഞ്ഞ് ഒരു നാരങ്ങ വെള്ളം എക്സ്ട്രാ എടുത്ത്. ഇതാണ് ആ വീട് കേട്ടോ.
അപ്പോൾ ഇവിടെ പോയിട്ടുള്ളവരൊക്കെ എന്തായാലും കമൻറ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അറിയിക്കേണ്ടതാണ്. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ ഒരു സ്പോട്ടും ഈ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒരിക്കലെങ്കിലും പോയൊന്ന് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് ഗൈസ്. അങ്ങനെ ഞാൻ അവളെയും കൊണ്ടുപോയി അവിടെ ടേസ്റ്റ് ചെയ്യിപ്പിച്ചു. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞങ്ങൾ എന്താണേലും ഇനിയും വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അമ്മയ്ക്ക് ഞാൻ രണ്ട് തവണ ഇതുപോലെ പാഴ്സൽ വാങ്ങി കൊണ്ടുപോയതല്ലാതെ അമ്മ ഇവിടെ കൊണ്ട് കഴിപ്പിച്ചിട്ടില്ല കേട്ടോ. ഇനി എന്തെങ്കിലും അമ്മയ്ക്ക് ലീവ് കിട്ടുകയെന്നുണ്ടെങ്കിൽ അമ്മയും കൂടെ കൊണ്ടുവന്നിട്ട് ഇവിടെ വന്ന് കഴിക്കണം. നേരിട്ട് ഇവിടുത്തെ ആംബിയൻസൊക്കെ അമ്മയൊന്ന് കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി അവിടുന്ന് വിട പറയുകയാണ് ഗൈസ്. അവിടെയൊക്കെ കണ്ടോ ഈ തുളസിത്തറ കണ്ടോ? എനിക്ക് തുളസിത്തറ ഭയങ്കരമായിട്ട് ഭയങ്കര എന്തോ ഒരു വല്ലാത്തൊരു ഇഷ്ടമായി ഈ ഒരു തുളസിത്തറ, നല്ല രസമുണ്ടല്ലേ. അപ്പം ഇതൊക്കെയായിരുന്നു ഗൈസ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചക്കത്തെ വിശേഷങ്ങളൊക്കെ. അപ്പം നിങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കേണ്ടതാണ്. അപ്പം നാളെ വേറൊരു ഫുഡ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.